Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം. ഞാനും അച്ഛനും കൂടി നേരിട്ട് ചെന്ന് വിളിക്കാം. ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അമ്മ പറഞ്ഞു ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ശിവരഞ്ജിനി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ശിവരഞ്ജിനിയുടെ അച്ഛനും അമ്മയും അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് രാവിലെ പോയതാണ്. മുകളിലേക്ക് പോകുന്ന പൊന്നുവിനെയും അവൾ നോക്കി. പൊന്നു റൂമിൽ ചെല്ലുമ്പോൾ ഹരി ഡ്രസ്സ് മാറിയിട്ട് ഒരു ട്രാക്ക് പാൻറ് മാത്രം ഇട്ട് ബാൽക്കണിയിൽ പോയി നിന്ന് ഫോണിൽ ആരോട് സംസാരിക്കുകയാണ്. ഗൗരവത്തിലാണ് സംസാരം. അത് കേൾക്കുമ്പോൾ പൊന്നുവിന് അവനോട് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും അവളുടെ കയ്യിൽ അവൻ കയറി പിടിച്ചു. തിരിഞ്ഞു നോക്കാതെ തന്നെയാണ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചത്. അവൾ അവനെ ഒന്ന് നോക്കി. അവന്റെ അടുത്തേക്ക് അവൻ വലിച്ചു ചേർത്തു അവളെ. ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. ഫോണിൽ സംസാരിച്ചു. അപ്പോഴും ഗൗരവത്തോടെയാണ് സംസാരം. എങ്കിലും അവളെ പ്രണയത്തോടെയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഫോണിൽ സംസാരം കഴിഞ്ഞ് അവൻ കട്ട് ചെയ്തതും അവളെ നോക്കി. നീ എന്റെ ആരാ? ഹരി ചോദിച്ചതും പൊന്നു അവന്റെ മുഖത്തേക്ക് നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായുള്ളൂ, അപ്പോഴേക്കും ഞാൻ ആരാണെന്ന് രുദ്രദേവ് മറന്നുപോയോ? അവൾ ചോദിച്ചു. എന്നോട് തിരിച്ച് ചോദ്യം ചോദിക്കാനല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. നീ പറയ്, ഞാൻ നിന്റെ ആരാ? അവൻ വീണ്ടും ചോദിച്ചു. എന്റെ ഭർത്താവ് ആണല്ലോ. അപ്പോൾ എനിക്ക് പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ വെള്ളവും ജ്യൂസും ഭക്ഷണവും എല്ലാം എടുത്തു തരേണ്ടത് ആരാണ്? അവൻ പറഞ്ഞു വന്നപ്പോഴാണ് ശിവരഞ്ജിനി നേരത്തെ ഗ്രീൻ ടീ കൊടുത്തത് സാറിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായത്. അത് പിന്നെ ഞാനാണ്. പക്ഷേ അതിൽ ഒരു പക്ഷേയില്ല പൊന്നു എന്ന് പറഞ്ഞ് അവൻ അവളെ പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൻ വേദനിക്കുന്നു ഹരിയേട്ടാ, അവൾ പറഞ്ഞു. അവൾക്ക് വേദനയൊന്നും എടുത്തില്ല. അവനൊന്ന് കണ്ണു കുറുകി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, വേദനിച്ചോ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ ഇല്ല എന്ന് പറഞ്ഞു. അവൾക്ക് അവന്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ ചോദിച്ചു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു മുഖമുണ്ടെന്ന്. ശരിക്കും ഒരു ചോക്ലേറ്റ് ബോയ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അല്ലെങ്കിൽ ഒരു കോളേജ് സ്റ്റുഡൻറ്റിനെ പോലെയായിരുന്നു എനിക്ക് ഹരിയേട്ടനെ കണ്ടപ്പോൾ തോന്നിയത്. Cute and handsome. പക്ഷേ ഇപ്പോൾ ഹരിയേട്ടന്റെ ഈ ഭാവങ്ങൾ, ഹരിയേട്ടന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ശരിക്കും ഇതുപോലൊരു മുഖം ഹരിയേട്ടനുണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ശരിക്കും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ജോലിയിലെ കാര്യങ്ങളായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മാറ്റം വരുമല്ലോ. അങ്ങനെ ജോലിയിലേക്ക് കടക്കുമ്പോൾ ഞാൻ രുദ്രദേവാകും. അല്ലാത്തപ്പോൾ ഹരിയായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. നിന്റെ പുറകെ നടന്ന, നിന്റെ കൂടെ ക്രിക്കറ്റ് കളിച്ച ആ ഹരി, ആ ഹരിയെയാണ് എനിക്കിഷ്ടം, അവൻ പറഞ്ഞു. എന്നാ എനിക്കിഷ്ടം രുദ്രദേവിനെയാണ്.
പക്വതയാർന്ന ഹരി രുദ്രദേവിനെയാണ് എനിക്കിഷ്ടം. അതെയോ? അപ്പോ എനിക്കിപ്പോ പക്വതയില്ലെന്നാണോ പറയുന്നത്? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മീശ താഴ്ത്തി വെച്ചുകൊണ്ട് പറഞ്ഞു, പക്വതയുണ്ട്, പക്ഷേ എവിടെയോ ഒരു അമുൽ ബേബിയെ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ് അവനെ തള്ളി ഓടാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും. എന്താ ഞാൻ അമുൽ ബേബിയാണെന്നോ? ഞാൻ കഴിഞ്ഞ ദിവസം തെളിയിച്ചതാണല്ലോ ഞാൻ അമുൽ ബേബി അല്ല എന്ന്. ഇപ്പോൾ തെളിയിക്കണമെന്നുണ്ട്, പക്ഷേ അതിന് പറ്റിയ സാഹചര്യമല്ലല്ലോ. ഹരി പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, ഇന്ന് ഞാൻ വല്ലാത്ത സന്തോഷത്തിലാണ്. എന്താണെന്നറിയില്ലേ? ഇന്ന് ടാറ്റു ചെയ്യാൻ പോകുന്നതിൻ്റെയാണോ? അവൻ ചോദിച്ചു. ആണോ എന്നറിയില്ല, വല്ലാത്ത സന്തോഷം തോന്നുന്നു. എന്തോ നമ്മളൊരു പുതിയ സാധനം എന്തെങ്കിലും വാങ്ങാൻ കാത്തിരുന്നിട്ട് അത് വാങ്ങാൻ പോകുമ്പോൾ ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ എന്തോ അതിന് പറയാ ഒരു സന്തോഷമില്ലേ, ആ സന്തോഷമൊക്കെ എനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. ആണോ? അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ ശരീരം ചേർന്ന് നിന്നു. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പക്ഷേ എൻ്റെ നെഞ്ച് വല്ലാതെ പിടയ്ക്കുന്നു, നിനക്ക് വേദനിക്കുമല്ലോ എന്നോർക്കുമ്പോൾ, ഹരി പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് അവരുടെ ബാൽക്കണി കർട്ടൻ മാറി അവിടെ ശിവരഞ്ജിനി വന്നത്. അവളെ കണ്ടതും ഹരിക്ക് ദേഷ്യം തോന്നി. പൊന്നുവിനെ ശരീരത്തിൽ ചേർത്ത് നിർത്തിയ ഹരിയെ കണ്ടതും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. നീ എന്താ ഇവിടെ? ഞങ്ങളുടെ മുറിയിലേക്ക് കയറി വരുമ്പോൾ ഒരു സാമാന്യ മര്യാദയുണ്ട്, അല്ലാതെ ഇങ്ങനെ ഇടിച്ചു കയറി വരികയല്ല ചെയ്യേണ്ടത്, ഹരി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ഹരിയിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിച്ച പൊന്നുവിനെ സമ്മതിക്കാതെ അവൻ അതുപോലെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു തന്നെ നിന്നു. പൊന്നുവിൻ്റെ കൈകൾ അവൻ്റെ നഗ്നമായ നെഞ്ചിലാണെന്ന് ശിവരഞ്ജിനി കണ്ടതും അവൾക്ക് പൊന്നുവിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. അത് പിന്നെ ഞാൻ ഇതളിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ പിന്നെ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും എന്താ ശിവ? പൊന്നു ചോദിച്ചു. അപ്പോഴും ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അത് കോളേജിൽ നിന്നും ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആർട്സ് ഫെസ്റ്റിവൽ നടക്കാൻ പോവുകയല്ലേ, അതിൻ്റെ മുന്നോടിയായി എന്തൊക്കെയോ ഒരുക്കങ്ങളുണ്ടെന്നും അതുകൊണ്ട് ടീച്ചർമാർ എല്ലാവരും ഇന്ന് കോളേജിൽ എത്തണമെന്നുള്ള ഒരു അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എവിടേക്ക് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങളിന്ന് വരില്ലേ എന്നറിയാൻ വേണ്ടി വന്നതാണ്. വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വരാമല്ലോ എന്ന് കരുതിയാണ്. ഞാൻ കണ്ടിരുന്നു ശിവ, ഞാൻ കോളേജിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട് ഞാനുണ്ടാവില്ല എന്ന്, പൊന്നു പറഞ്ഞു. ആണോ? എന്നാ ശരി, ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി അവിടെ നിന്നും നടന്നു പോയി. അവൾക്കൊരു മര്യാദയില്ലേ? ഒരു ബെഡ്റൂമിലേക്ക് കയറി വരുന്നത് ഇങ്ങനെയാണോ? ഹരി ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും പൊന്നു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ട്, അതെ, ഈ റൊമാൻസിനൊക്കെ നേരം കാലൊക്കെയുണ്ട്. എപ്പോഴും ബെഡ്റൂമിൽ ഇങ്ങനെ നിന്നാലേ നമ്മളെ കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങോട്ട് കയറി വരേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകും. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ റൂമിന് പുറത്തേക്ക് പോകണം, പൊന്നു പറഞ്ഞു. നിനക്കറിയോ പൊന്നു, ഞാൻ ഈ റൂമിൽ ഇരിക്കൽ വളരെ കുറവാണ്. എപ്പോഴും ഇങ്ങനെ ഓടി നടക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്നെ കാണാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരിക്കും. പക്ഷെ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഈ റൂമിനെ ഇഷ്ടപ്പെടുന്നുണ്ട് പൊന്നു. അതെന്താ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. അതോ, ഇപ്പോൾ ഈ മുറിയിൽ എൻ്റെ പെണ്ണുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നും പുറത്തേക്കിറങ്ങാൻ എനിക്ക് തോന്നുന്നില്ല. ഭയങ്കരയാവാതെ എൻ്റെ ഭർത്തു നിന്ന് കൊഞ്ചാതെ വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ. പോകണ്ടേ നമുക്ക്? പൊന്നു ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവൻ്റെ നെറ്റി മുട്ടിച്ചുകൊണ്ട് അവിടെ നിന്നും അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവർ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞു. അവരുടെ വില്ലയിലേക്ക് തിരിച്ചു. വീട്ടിൽ നിന്നും അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു ആ വില്ലയിലേക്ക്. ഹരി ആദ്യമായിട്ടാണ് പൊന്നുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. വലിയൊരു ഗേറ്റിന് മുന്നിൽ വന്ന് വണ്ടി നിന്നതും ഹരി ഹോൺ അടിച്ചതും സെക്യൂരിറ്റി വന്ന് ആ വലിയ ഗേറ്റ് തുറന്നു. ആ ഗേറ്റിലൂടെ കാർ അകത്തേക്ക് കയറിയതും കാണുകയായിരുന്നു പൊന്നു ലക്ഷറി വില്ലകൾ. എല്ലാം ആർഭാടത്തിൻ്റെയും പണത്തിൻ്റെയും പകിട്ട് വിളിച്ചോതുന്ന വില്ലകളായിരുന്നു. കുറച്ച് നീങ്ങി ഒരു വലിയ വില്ലയുടെ മുന്നിൽ വന്ന് ഹരി കാർ നിർത്തി. ഒന്ന് ഹോൺ അടിച്ചതും ഒരാൾ ഓടി വന്ന് ഗേറ്റ് തുറന്നു. ഹരി അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കാർ അകത്തേക്ക് കയറ്റി. സാറ് വരുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ നോക്കി നിൽക്കായിരുന്നു. ഇതാ താക്കോല് എന്ന് പറഞ്ഞ് ഹരിക്ക് നേരെ കൊടുത്തുകൊണ്ട് പൊന്നുവിനെ നോക്കി ചിരിച്ചു. ഞാൻ കല്യാണത്തിന് കണ്ടിട്ടുണ്ട്, പക്ഷേ മേഡം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടാവില്ല അല്ലേ? അദ്ദേഹം ചോദിച്ചു. ഹരി പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. പൊന്നു, ഇത് കൃഷ്ണേട്ടൻ. ഇവിടുത്തെ എല്ലാ വില്ലകളുടെയും ഓളിനോളാണ് എന്ന് തന്നെ പറയാം അല്ലേ കൃഷ്ണേട്ടാ? ഹരി അദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊടുത്തു. പൊന്നു അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സാർ, കിച്ചണിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ സാറ് വിളിച്ചാൽ മതി, ഞാൻ എത്തിക്കാം. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും ഞാൻ എന്ന് പറഞ്ഞ് കൃഷ്ണേട്ടൻ അവിടെ നിന്നും നടന്നു പോയി. സൂപ്പർ മാർക്കറ്റോ? ആ ചേട്ടൻ സൂപ്പർ മാർക്കറ്റിലാണോ ജോലി ചെയ്യുന്നത്? പൊന്നു ചോദിച്ചു. അല്ല പൊന്നു, ഇവിടെ ഈ വില്ലകൾ എത്ര എണ്ണം ഉണ്ടെന്നറിയോ? ഇല്ല.
ഇവിടെ 25ഓളം വില്ലകളുണ്ട്. ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും കൂടി ഇവിടെ തന്നെ സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ പുറത്തുനിന്നുള്ള ആളുകൾക്കും വരാം. എന്നാലും കൂടുതലും അത് ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹരി പറഞ്ഞുകൊണ്ട് കാറിൻ്റെ പിൻസീറ്റിൽ നിന്നും ഒരു ബാഗ് എടുത്ത് അകത്തേക്ക് നടന്നു. ഐശ്വര്യമായിട്ട് എൻ്റെ പെണ്ണ് തന്നെ വാതിൽ തുറന്ന് വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കോ, ഹരി പറഞ്ഞ് ഡോറ് തുറന്ന് പിടിച്ചു. പൊന്നുവിനോട് കയറിക്കൊള്ളാൻ പറഞ്ഞു. വലതുകാല് വെച്ച് പൊന്നു ഹരിയുടെ കൈയും പിടിച്ച് ആ വില്ലയിലേക്ക് കയറി. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു നടുമുറ്റമാണ്. ആ നടുമുറ്റത്ത് കാണുന്ന ഒരു വലിയ ഗണപതി വിഗ്രഹം. അത് കണ്ട് പൊന്നുവിൻ്റെ കണ്ണുകൾ വിടർന്നു. പൊന്നു ആ വില്ലയുടെ ഉൾഭാഗം എല്ലാം നോക്കിക്കാണുകയായിരുന്നു. ഓരോ ഭാഗങ്ങളും കാണുമ്പോൾ അവൾക്ക് അതിശയമായിരുന്നു. അത്രയും മനോഹരമായാണ് അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമായ പൊന്നുവിന്? ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഒരുപാട് ഇഷ്ടമായി, അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഇത് ഗോകുലം ഗ്രൂപ്പിൻ്റെ വില്ലകൾ ഒന്നായിരുന്നു. എൻ്റെ ഫ്രണ്ട് സൂര്യനാരായണൻ ആയിരുന്നു അതിൻ്റെ ഓണർ. അവനിവിടെ ഒരു വില്ലയുണ്ട് സ്വന്തമായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ വില്ല. ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് എൻ്റെ ഫ്രണ്ട് സൂര്യനാരായണൻ്റെ വൈഫ് മയൂരിയാണ്. നമുക്ക് അധികം താമസിയാതെ പരിചയപ്പെടാം. ഇവിടെ ഇടയ്ക്ക് വില്ലയിൽ വരാറുണ്ട്. ഇപ്പോൾ ഇവിടെയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ തിരക്കുകൾക്കിടയിൽ ഇപ്പോൾ വിളിക്കാൻ സമയം കിട്ടാറില്ല. എന്നാലും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ടാകാറുണ്ട്. തിരിച്ച് ഞാനും. ഞങ്ങൾ രണ്ടുപേരും തിരക്കുകൾ പരസ്പരം അറിയാവുന്നതുകൊണ്ട് മെസ്സേജുകളിലൂടെയാണ് കൂടുതലും വിവരങ്ങൾ അറിയുന്നത്. മുകളിലാണ് നമ്മുടെ ബെഡ്റൂം എന്ന് പറഞ്ഞ് ഹരി അവളെ മുകളിലെ നിലയിലേക്ക് കൊണ്ടുപോയി. ബെഡ്റൂം കണ്ടതും പൊന്നുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വീട്ടിലുള്ളതിൽ നിന്നും നേരെ ഓപ്പോസിറ്റായി വൈറ്റ് കളറാണ് ആ റൂം. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റൂമെല്ലാം ചുറ്റിക്കണ്ട് അവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. കൂടെ ഹരിയും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് സൂര്യനാരായണൻ അവൻ്റെയാണ് എന്ന് പറഞ്ഞ് അവരുടെ വില്ലയുടെ അടുത്തുള്ള വില്ല തന്നെ കാണിച്ചു കൊടുത്തു. പിന്നീട് പൊന്നു ആ വീട് മുഴുവനും ചുറ്റിക്കാണുകയായിരുന്നു. എന്നാ തുടങ്ങിയാലോ? ഇനിയും സമയം കളയണോ? ഹരി ചോദിച്ചതും പൊന്നു അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നമുക്ക് ഇവിടെ താഴെ ഒരു ബെഡ്റൂമുണ്ട്, അവിടെ ചെയ്യാം, ഹരി പറഞ്ഞു. അങ്ങോട്ട് അവളെ കൊണ്ടുപോയി. ദേ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വാ എന്ന് പറഞ്ഞ് ഹരി ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ഇതൊക്കെ എപ്പോ? അതൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു വാഷ്റൂമിൽ പോയി ഡ്രസ്സ് മാറി വന്നു. ആ വേഷത്തിൽ അവൻ്റെ മുന്നിൽ നിൽക്കാൻ അവൾക്ക് വല്ലാത്തൊരു നാണം തോന്നി. ടിൻ സ്ട്രാപ്പ് നൈറ്റിയായിരുന്നു അത്. കഴുത്ത് നന്നായി ഇറങ്ങിക്കിടക്കുന്നുണ്ട്. അവൾ മിററിൽ നോക്കിയതും അവൾക്ക് ആ വേഷത്തിൽ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നി. ലൈറ്റ് പിങ്ക് ആ ഡ്രസ്സ് അവളുടെ ശരീരത്തോട് വല്ലാതെ ചേർന്ന് കിടക്കുന്നത് പോലെ അവനും തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചു.
എനിക്ക് മറ്റെന്തൊക്കെയോ തോന്നുന്നു പൊന്നു, നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട്. ഇന്ന് ടാറ്റു ചെയ്യുന്നത് നടക്കുമെന്ന് തോന്നുന്നില്ല, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒന്ന് പോ ഹരിയേട്ടാ, ഈ പെണ്ണ് സമ്മതിക്കില്ല. അവൾ അവനെ തള്ളി മാറ്റിയതും അവൻ പറഞ്ഞു. ഹരിയേട്ടാ, ഈ ഡ്രസ്സ് മാറുന്നുണ്ടോ? പൊന്നു അവന്റെ ഡ്രസ്സ് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഹരി അവിടെയുള്ള ഒരു കബോർഡ് തുറന്നു. അതിൽ നിന്നും ഡ്രസ്സ് എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൾ അവിടെ നിന്നും കിച്ചണിലേക്ക് ചെന്നു. അവൾക്ക് ആ വേഷത്തിൽ അകത്ത് നടക്കാൻ വല്ലാത്തൊരു വിഷമം തോന്നി. പക്ഷേ ആ വീട്ടിൽ താനും ഹരിയേട്ടനും മാത്രമുള്ളത് കൊണ്ട് ആ ചമ്മൽ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും മാറി. അവൾ വേഗം ഫ്രിഡ്ജ് തുറന്നു നോക്കി. അതിൽ അത്യാവശ്യം വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, പാല് എല്ലാം ഉണ്ട്. ഇത് നേരത്തെ കണ്ട ആ ചേട്ടൻ വാങ്ങി വെച്ചതായിരിക്കും എന്ന് അവൾക്ക് തോന്നി. അവൾ അതിൽ നിന്ന് പാലെടുത്ത് അവർക്ക് രണ്ടുപേർക്കും ഉള്ള കോഫി ഉണ്ടാക്കി. കോഫി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരി ഫ്രഷായി അവൾക്കടുത്തേക്ക് വന്നത്. അവളുടെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. എന്താണ്, എന്താ പരിപാടി? ഹരി ചോദിച്ചു. അത് ഒരു കോഫി കുടിക്കാൻ തോന്നി, അപ്പോൾ ഹരിയേട്ടനും തരാമെന്ന് കരുതി, അവൾ പറഞ്ഞു. നന്നായി, ഞാൻ വിചാരിച്ചിരുന്നു ഒരു കോഫി കിട്ടിയിരുന്നെങ്കിലെന്ന്, ഹരി പറഞ്ഞു. അവളൊരു കപ്പ് എടുത്ത് ഹരിക്ക് നേരെ നീട്ടി. അവൻ ആ കപ്പ് വാങ്ങി. അവളും ഒരു കപ്പ് കോഫി എടുത്ത് രണ്ടുപേരും കുടിച്ചുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്നും പുറത്തേക്ക് വന്നു. പിന്നീട് ഹരി പറഞ്ഞതുപോലെ അവളെ ബെഡിലിരുന്നു. അവൾക്ക് ഒരു പില്ലോ സപ്പോർട്ട് ചെയ്തു വെച്ചു. അവളുടെ അടുത്ത് തന്നെ അവനും ഇരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. അവളുടെ മാറിന് മുകളിൽ കുറച്ച് താഴ്ത്തി വെച്ചിരിക്കുകയാണ്. പകുതി ഭാഗവും അവളുടെ പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഹരി കണ്ണുകളടച്ച് ഒന്ന് ദീർഘനിശ്വാസമെടുത്തു. അവന്റെ ആ പ്രവൃത്തി കണ്ട് പൊന്നുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ചിരിച്ചു പോയാൽ അവൻ എന്തു ചെയ്യുമെന്ന് അവൾക്കറിയാം. അവൻ ആദ്യം അവിടെ ഒന്ന് ചുംബിച്ചു. അതിനുശേഷം റൂമിൽ മെലഡി സോങ് പതിയെ പ്ലേ ചെയ്തു. എന്നിട്ട് ഹരി അവളുടെ മാറിൽ അവന്റെ മുഖം സ്വയം വരയ്ക്കാൻ തുടങ്ങി. വേദന കൊണ്ട് ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ ചുരുങ്ങുന്നതും അവൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന്റെ മുഖം മാറും. അത് കാണുമ്പോൾ അവൾ കണ്ണു ചിമ്മി കാണിച്ചു. ഒരു പുഞ്ചിരിയോടെ അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ഇരുന്നു. എന്നാൽ ഹരി വളരെ ശ്രദ്ധാപൂർവമാണ് അവൾക്ക് അത് ചെയ്തു കൊടുത്തത്. അതിനുശേഷം അവന്റെ പേരും അവൻ അവിടെ ടാറ്റു ചെയ്തു. ദീർഘനേരങ്ങൾക്ക് ശേഷം ഹരി കൈമാറ്റുമ്പോൾ അവളുടെ ആ ഭാഗം മുഴുവൻ ചുവന്ന് തുടുത്തിരുന്നു.
അല്പനേരം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവൻ എഴുന്നേറ്റു. അവൻ കിച്ചണിലേക്ക് ചെന്നു. കണ്ണുകളടച്ച് പൊന്നു ബെഡിലേക്ക് തന്നെ ചാരിയിരുന്നു. അവൾക്ക് അത്യാവശ്യം നന്നായി തന്നെ വേദനിച്ചു. പക്ഷെ ആ വേദന പുറത്ത് കാണിക്കാതെ അവൾ ഇരുന്നത്. കണ്ണുകൾ അടച്ചിരിക്കുന്ന അവളുടെ കവിളിൽ ഒരു നനുത്ത സ്പർശം അറിഞ്ഞതും അവൾ കണ്ണു തുറന്നു. അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ഹരിയെ അവൾ കണ്ടു. അവന്റെ കയ്യിൽ 2 ഗ്ലാസ് ജ്യൂസും ഉണ്ട്. ഇതാ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് പൊന്നുവിന് നേരെ നീട്ടി. അവൻ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ഇത് കാണണ്ടേ നിനക്ക്? ഹരി ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയനക്കി. അവൻ അവളെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആ റൂമിലെ വലിയ മിററിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. തന്റെ മാറിന് മുകളിൽ കാണുന്ന ഹരിയുടെ ആ മുഖം കണ്ടതും പൊന്നുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹരി അവന്റെ ടീഷർട്ട് അഴിച്ചു മാറ്റി അവൾക്ക് മുന്നിൽ നിന്നു. ഇപ്പോൾ രണ്ടുപേരുടെയും നെഞ്ചിൽ കാണുന്ന ആ ടാറ്റു അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അവൾ ഹരിക്ക് നേരെ തിരിഞ്ഞു. അവന്റെ നെഞ്ചിലെ ആ ടാറ്റുവിൽ അവൾ ചുംബിച്ചു. തിരിച്ച് ഹരിയും അതുപോലെ തന്നെ ചെയ്തു. വിശക്കുന്നില്ലേ? സമയം ഒരുപാടായല്ലോ. രാവിലെ ഇരുന്നതാണ്, ഇപ്പോൾ 3 മണി കഴിഞ്ഞു, ഹരി പറഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കേണ്ട ഹരിയേട്ടാ. വേണ്ട, ഞാൻ നേരത്തെ കൃഷ്ണേട്ടനെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൃഷ്ണേട്ടൻ കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചിട്ട് പോയിരുന്നു. നല്ല വേദനയുണ്ടോ പൊന്നു? ഹരി ചോദിച്ചു. ഇല്ല ഹരിയേട്ടാ, എനിക്ക് വേദനയില്ല, അവൾ പറഞ്ഞു. എന്നിട്ടാണോ ഈ കണ്ണ് നിറഞ്ഞൊഴുകിയത്? ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ചെയ്തു തുടങ്ങിയില്ലേ, അവസാനിപ്പിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് അത് കാണാത്തതുപോലെ ഇരുന്നതാണ്, അവൻ പറഞ്ഞു. അവളും കണ്ടിരുന്നു ഹരിയുടെ കണ്ണുകൾ നിറയുന്നത്. അവൾക്ക് വേദനിച്ചാൽ കൂടുതൽ അവനാണ് വേദനിക്കുന്നത് എന്ന് അവൾക്കറിയാം. അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് അവളും കണ്ണടച്ച് കിടന്നത്. ഹരി തന്നെ ഭക്ഷണം ഒരു പാത്രത്തിലാക്കി എടുത്തു കൊണ്ടുവന്നു. അവൾക്ക് വാരിക്കൊടുത്തു. അതിനൊപ്പം കഴിച്ചു. അത് കഴിഞ്ഞ് രണ്ടുപേരും അവരുടെ ബെഡ്റൂമിലേക്ക് പോയി. കുറച്ചുനേരം അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു. ഡ്രസ്സ് ഒരുപാട് കയറ്റി വയ്ക്കണ്ട, ഇപ്പോൾ ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൻ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർന്ന് രണ്ടുപേരും സംസാരിച്ച് കിടന്നു. പതിയെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. ഇതേ സമയം പ്രണവ് അവന്റെ ഫ്ലാറ്റിലെത്തി നവീനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നവീന് ഒരു കോള് വരുന്നത്. അവൻ സംസാരിച്ചു കൊണ്ട് ഫോൺ വെച്ചതും പ്രണവ് മിത്ര അയ്യരുടെ ഫാമിലി ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിരുന്നു. അതിൽ അവർ ഭർത്താവും മകളുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും അവർ ഭർത്താവും മകളുമായിട്ട് പിണങ്ങി മാറി താമസിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. മിത്ര മിസ്സിംഗ് ആണ് എന്നറിഞ്ഞപ്പോൾ അത് അവരുടെ ഭർത്താവും മകളുമാണ് പരാതി തന്നതും. അവർ രണ്ടുപേരും ഇപ്പോൾ കേരളത്തിലുണ്ട്. നമുക്ക് അവരെ ചെന്ന് കണ്ട് സംസാരിക്കണം.
അവർക്കറിയാവുന്ന വിവരങ്ങളെല്ലാം നമുക്ക് കളക്ട് ചെയ്യണം, നവീൻ പറഞ്ഞു. എന്നാൽ നമുക്ക് പോയാലോ ഇപ്പോൾ തന്നെ? നവീൻ ചോദിച്ചു. അവർ രണ്ടുപേരും വേഗം അവിടെ നിന്നും ഇറങ്ങി. ഒരുപാട് സമയം കഴിഞ്ഞാണ് പൊന്നുവും ഹരിയും കണ്ണു തുറന്നത്. പൊന്നു എഴുന്നേൽക്കുന്ന അനക്കം കേട്ടാണ് ഹരി കണ്ണു തുറന്നത്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്, വേദനയുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഹരിയേട്ടാ ഇതുപോലെ ഇങ്ങനെ ചോദിക്കുന്നത്? പൊന്നു ചോദിച്ചു. പിന്നെ നല്ല വേദന ഉണ്ടാകുന്ന എനിക്കറിയാം. നീ ഇല്ല എന്ന് പറയുമ്പോൾ അത് എന്നെ സമാധാനിപ്പിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. സത്യസന്ധമായിട്ട് പറയ് പൊന്നു, നിനക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, അവൾ പറഞ്ഞു. ഹരിയേട്ടാ, ഇന്ന് നമ്മൾ വീട്ടിൽ പോകുന്നുണ്ടോ? അവൾ ചോദിച്ചു. അവൻ, ഇല്ല, ഇന്ന് നമ്മൾ പോകുന്നില്ല, നമ്മളിന്ന് ഇവിടെയാണ്, അവൻ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. അതെ, വേഗം ഫ്രഷായി താഴേക്ക് വന്നാൽ ഞാൻ നല്ല സ്പെഷ്യൽ ചായ ഇട്ട് തരാം, പൊന്നു പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് പോയി. പൊന്നു, അവിടെ വെള്ളം വീഴാതെ നോക്കണേ, ഹരി പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം ഹരിയേട്ടാ, അവളും പറഞ്ഞു. അവൾ ബാത്റൂമിലേക്ക് പോയതും ഹരി ഫോണെടുത്ത് നോക്കി. അതിൽ നവീൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. മിത്ര അയ്യരുടെ ഭർത്താവും മകളും കേരളത്തിൽ വന്നിട്ടുണ്ട് എന്നായിരുന്നു മെസ്സേജ്. അത് കണ്ടതും ഹരിയുടെ നെറ്റി ചുളുങ്ങി. ഇത്രയും നാളും മുംബൈയിൽ താമസിച്ച അവർ പെട്ടെന്ന് കേരളത്തിലേക്ക് വന്നതിന് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് അവൻ ആലോചിച്ചത്. ഫോണെടുത്ത് നവീനെ വിളിച്ചു. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഫോണെടുത്തതും ഹരി ചോദിച്ചു. ഞങ്ങൾ മിത്ര അയ്യരുടെ ഭർത്താവിനെയും മകളെയും കാണാൻ വേണ്ടി പോവുകയാണ്, നവീൻ പറഞ്ഞു. അദ്ദേഹവും മകളും അവരുടെ തറവാട്ടിൽ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഒന്ന് ചെന്ന് കണ്ടേക്കാം എന്ന് കരുതി. ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടിയാലോ? അവൻ പറഞ്ഞു. അപ്പോഴും ഹരി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കേട്ട്, ഹരി, നീ എന്താ ഒന്നും പറയാത്തത്? നവീൻ ചോദിച്ചു. മിത്ര അയ്യരുടെ ഭർത്താവ് അവരുടെ വീട്ടിലാണോ? ഹരി ചോദിച്ചു. അല്ലടാ, ഞങ്ങൾക്ക് കിട്ടിയ വിവരം വെച്ച് മിത്ര അയ്യരുടെ തറവാട്ടിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. അവിടെ ആരുമില്ല. ആ വീട്ടിൽ ഉണ്ടായിരുന്നവരെല്ലാം പുറത്താണിപ്പോൾ. ഒരു കാര്യസ്ഥനും രണ്ട് ജോലിക്കാരും മാത്രമേയുള്ളൂ, നവീൻ പറഞ്ഞു. ശരി, നിങ്ങൾ എന്തായാലും പോയി ഒന്ന് കണ്ട് സംസാരിക്കേ. പിന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ അത് മുഴുവനും റെക്കോർഡായിരിക്കണം. രണ്ടുപേരും ഒരുപോലെ അത് റെക്കോർഡ് ചെയ്യണം. ഒരാളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ലെങ്കിലും മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് മുഴുവനും കിട്ടിയിരിക്കണം, ഹരി പറഞ്ഞ് ഫോൺ വെച്ചു. എന്നാൽ അവനെന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് നവീൻ ആലോചിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ story ഇട്ടിട്ടുണ്ട്. ഈ story കേൾക്കുന്ന ചിലരെങ്കിലും പറയുന്നുണ്ടാവും, ഇതെന്താ എപ്പോഴും ഒരു ടാറ്റൂവിനെ കുറിച്ച് പറയുന്നു, അതിൻ്റെ ആവശ്യമുണ്ടോ, ലെങ്ത് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നതാണോ, അനാവശ്യമായ ഒരു കാര്യമല്ലേ എന്നൊക്കെ. അല്ലാട്ടോ, ഈ ഇനി വരുന്ന ഭാഗങ്ങളിൽ ഈ ടാറ്റൂവിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇതിൽ വ്യക്തമായി എഴുതാൻ കാരണം. എല്ലാവരുടെയും മനസ്സിലുള്ള ചെറിയൊരു സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.